Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
JCI കൊപ്പത്തിന്റെ നേതൃത്വത്തിൽ വിളയൂർ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളോടൊപ്പം സ്നേഹയാത്ര സംഘടിപ്പിച്ചു. JCI Koppam president VTM Mustafa flag off ചെയ്തു. JCI കൊപ്പത്തിന്റെ നേതൃത്വത്തിൽ വിളയൂർ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളോടൊപ്പം സ്നേഹയാത്ര സംഘടിപ്പിച്ചു. തിരക്കുകൾക്കിടയിൽ ചിരിയുടെയും സ്നേഹത്തിന്റെയും നിറമുള്ള ഒരു ദിനം സമ്മാനിക്കുകയായിരുന്നു ഈ യാത്രയുടെ ലക്ഷ്യം. പരിപാടി JCI Koppam president VTM Mustafa flag off ചെയ്തു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK baby Girija മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. വിളയൂർ പഞ്ചായത്ത് vice president KP Noufal, JCI past president doctor Noufal Mundath, JC Shihabuddin PK, secretary Abdurahman MK, programme coordinator Sairoof KT, Samad T, Gafoor PP, Mujeeb CP, Maria T എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അടങ്ങിയ 48 പേർ യാത്രയിൽ പങ്കെടുത്തു. മനസ്സിൽ നനഞ്ഞ ഓർമ്മകളും ഹൃദയം നിറഞ്ഞ ചിരികളും പങ്കുവച്ച് സ്നേഹയാത്ര പങ്കെടുത്തവരുടെ മനസ്സുകളിൽ സന്തോഷത്തിന്റെ നിറങ്ങൾ പകർന്നുകൊടുത്തു.